അച്ഛ ഇടിച്ചണ്ടാ.
അമ്മുട്ടി കുറച്ച് കഴിയുമ്പോൾ നിനക്ക് വിശക്കും അമ്മോ. അമ്മുട്ടി പഠിച്ചത് മനസ്സിൽ നിൽക്കല്ലേ അമ്മോ. അല്ലെങ്കിലേ നീ കോല് പോലെ ഉണ്ട്, ആൾക്കാർ കാണുമ്പോൾ നിനക്ക് തിന്നാൻ തരുന്നില്ലേ എന്ന് പറയണോ?
ഞാനും കഴിക്കുന്നുണ്ടല്ലോ.
നീ എന്ത്
ഞാൻ കഴിക്കണ ഇവിടെ ഞാൻ കഴിക്കുന്നുണ്ട്.
കഴിക്കേ? രാവിലത്തെ ഒരു തിരക്ക് ചില്ലറ. അമ്മോ ചോറെടുത്ത് കഴിക്ക്, ചോറെടുത്ത് കഴിക്ക്. അമ്മൂന് ഞാൻ വാരി കൊടുത്താട്ടോ. വാരി കൊടുത്തപ്പോൾ അമ്മൂന് വേണ്ട വന്നു. അപ്പോൾ അവളില്ലേ മുരിങ്ങ താളിച്ചിട്ടുണ്ട് അമ്മ, എന്നാൽ അതും കൂടിയും കൂട്ടിയിട്ട് കഴിക്കട്ടെ വിചാരിച്ചു. ഇത് അച്ചുവിൻ്റെ എന്താ ഇതാണേ കോട്ടാണ്, പക്ഷെ അതിൻ്റെ രണ്ട് ബട്ടൺസ് പോയിക്കണം. ഇപ്പോഴാണ് ശ്രദ്ധിച്ച്. അപ്പോൾ അവൾക്കത് ഇടാൻ പറ്റില്ല കേട്ടോ. ബാ അമ്മോ, നമുക്കില്ലേ ഇതില്ലേ പിന്നെ തരാട്ടോ.
അതെടുത്തിട്ട്
ഏ ആ എന്തമ്മ പനി കഴി മാറി കഴിഞ്ഞപ്പോഴേക്കും വയ്യായ കൂടാനാ?
കഴിക്ക.
ഈ ഉരുളയിട്ട് കയ്യിൽ തരാൻ
ആ കഞ്ഞിയായിട്ട് അങ്ങോട്ട് നാല് സ്പൂണ് കുടിച്ചാ മതി.
ഇതെന്താ കയ്യില്? ഏ
വേണമെങ്കിൽ നീ നോക്കോ ഏട്ടോ.
ആ
നച്ചു
ചായ സ്കൂൾ കൊണ്ടുണ്ടോ?
ചായയും ചോറും കഴിക്കണ്ട.
വേണ്ട, ചോറ് വേണ്ട.
എൻ്റെ ദൈവമേ, ഞാൻ എന്താ ഞാൻ ഇവരെ ചെയ്യണ്ടേ? ഞാൻ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
പിന്നെ എന്താ കഴിക്കണേ?
ഞാൻ കഴിക്കുക.
എന്താ മതിയോ? നീ എന്താ കഴിച്ച്? ഏ
അവൾക്ക് ദേഷ്യം വന്നാണ്.
നമ്മുടെ ചക്കരകളാണ്
എന്തിനു ദേഷ്യം വരുന്നത്? ചോറിനാൻ പറഞ്ഞോ?
അമ്മൂൻ്റെ കൂട്ടുകാരികൾ അമ്മൂനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും പോന്നിട്ട് അമ്മ വാരിത്തരു, അല്ലെങ്കിൽ ഞാൻ വാരിത്തരുമ്പോൾ എന്താ പറയുന്നത്?
ആരാ കളിയാക്കണത്? എനിക്ക്
ഏ
ഓ താര നോക്കി സ്പൈഡർമാൻ വന്നിട്ടോ.
എവിടെ?
എവിടെ കുഞ്ഞുണ്ണിയോ? കുഞ്ഞിൻ്റെ ഡ്രസ്സ് കണ്ടോ നിങ്ങള്?
എവിടെ
കുഞ്ഞിൻ്റെ ഡ്രസ്സ് നല്ല രസമുണ്ട്.
സൂപ്പറായില്ലേ? ഞാൻ പറഞ്ഞിട്ട് ഇട്ടാണ് അവൻ.
മുരിങ്ങ താളിച്ചത്.
സ്പൈഡർമാൻ? അത്ര ഇങ്ങനെയാണല്ലേ സ്പൈഡർമാൻ?
ഓ അടിപൊളി അടിപൊളി, നല്ല രസമുണ്ട്
ഒരു രസമില്ല.
നല്ല ചന്ദ്രനിന്റെ കുട്ടിയെ കാണാൻ.
കേട്ടോ.
വെറുതെ ഓരോന്ന് കുറ്റം പറയണ്ടെങ്കിൽ കേട്ടോ.
കണ്ണ് വെക്കണ്ട. ചായയും ചോറും ആരെങ്കിലും കഴിക്കുമോ?
എന്താ?
അവ മതിട്ടോ. കിച്ചുട്ടൻ കുളിക്കാൻ കേറിയിട്ടേ ഉള്ളൂ. നീ ചോറുണ്ടോ? ഇപ്പോഴത്തെ കുട്ടികൾക്കില്ലേ മിണ്ടിയാ ഫോണിൽ കളിയാണ്, മിണ്ടിയാ ഫോണിൽ കളിയാണ്. ഈ ഫോണില്ലാണ്ടേ ഒന്ന് ഇതാവും.
ചെറിയ ഡപ്പകളാണ് ഈ ഉപ്പേരി തൊള്ളിയൊന്നും ഉണ്ടായി.
മുട്ട
ആ അതെ.
കട കടാ.
കുഞ്ഞുവിൻ്റെ പുതിയ ഡ്രസ്സ്. ഡബ്ബോ ചന്തണ്ട് കേട്ടോ കുഞ്ഞാ, അടിപൊളിയായി. ഇങ്ങനത്തെ ഒന്ന് കിച്ചുവേട്ടന് വാങ്ങണം, വലുത് വാങ്ങണ്ടേ കിച്ചു? ഏ
ഞാനൊന്ന് പൊക്കോട്ടെ, എന്നിട്ട് വാങ്ങാം.
ഞാനൊന്ന് പൊക്കോട്ടെ എന്നിട്ട് വാങ്ങാന്ന്.
മുരിങ്ങ ഉള്ളി മുളക് അരച്ചിട്ട് വെച്ചതാണ്. വെറുതെ പച്ചവെള്ളത്തിലല്ല, കഞ്ഞിവെള്ളത്തിൽ.
പണ്ടൊക്കെ എത്ര മോഡൽ പാൻറ്. ഇപ്പോഴാണ് ഒന്നുമില്ല.
ചോളയ്ക്കൊന്നും അത്ര ചൊടിയൊന്നും ഉണ്ടാവില്ല.
ഒരുപാട് പാൻറ് ഒന്നും ഒന്നുമില്ല.
എന്തെങ്കിലും കൊടുക്കണ്ടേ?
പണ്ടൊക്കെ എനിക്ക് പറ്റിയ എത്ര വേണ്ട.
നിനക്ക് പറ്റിയ ഡ്രസ്സുകളില്ലപ്പോൾ.
എന്ത് ഒറ്റ പാൻറ്
ഇത് ഇതാരുടേത്?
ചേച്ചിന്റെ.
എല്ലാവർക്കും ഒരേപോലത്തെ ചാക്കിൻ്റെ ഫാൻ്റായതും കൊണ്ട് ഏതേതാന്ന് അറിയണ്ടേ?
എന്റെ ചാക്കിന്റെ അല്ലേ? നമുക്ക് ഈ കളർ കളർ കൊടുക്കാം. അതല്ലേ ആ ചേച്ചിക്ക് പറ്റിയ.
പുട്ടും ചെറുപയറാണ് കേട്ടോ. തേങ്ങി ചെറിയ ജീരകവും പാടെ ഒന്ന് അരച്ചെടുക്കട്ടെ.
ഇതിപ്പോ കണ്ടു പറഞ്ഞിട്ട് ആരും തിന്നൊന്നുമില്ല നമ്മളെ.
ചെറുപയർ അതേപോലെ ഉള്ളി പച്ചമുളക് കേട്ടോ. ഒന്നും കൂടി ഒന്ന് ആവാനുണ്ട്. ഒറ്റ വിസിലും കൂടി. ആ നല്ല സുഖം. ഞാൻ നാല് വിസിലടിച്ചിട്ട് ഇത് വെന്തിട്ടില്ല. ഇനി വിസിലടിച്ച് ഇതാക്കണോ? എനിക്ക് വയ്യ. ചെറുപയറില്ലേ ഇവിടെ ഉപ്പേരി വെച്ചാലാ ഇഷ്ടം കേട്ടോ. പക്ഷെ ഞാനാണ് പറഞ്ഞ വേണ്ട, അതിൻ്റെ ഇത് പോട്ടെ. ഞാൻ എനിക്കാണ് പറഞ്ഞാൽ അത് കറി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് വേഗം ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടേ പുട്ടത് അവർക്ക് കൊടുക്കാനുള്ളതായി. ഇനി നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ. രാവിലത്തെ ഒരു തിരക്ക് ചില്ലറ വെച്ചിട്ടാ നമ്മുടെ രാവിലത്തെ വീടത്തെ തിരക്ക് കണ്ടു കഴിഞ്ഞാൽ വെച്ചാലേ ഓടാൻ തോന്നും നമുക്ക്. ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഒരാൾ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട്. നമ്മൾ ദിവസം വീഡിയോയിൽ ഇത് പറയുകയെന്ന് വിചാരിക്കില്ലേ? ദിവസം പറയല്ലേ, മക്കളെ ഭയങ്കര വികൃതികളാണ് അല്ലേ? ഏട്ടനോട് അത്ര മല്ലടിക്കില്ല, എന്നോടില്ലേ ഒന്നല്ല എല്ലാവരും. എന്താ പഠിക്കണ സമയത്തേ ഈ ചെറുപയറിട്ടിട്ട് ഇങ്ങനെ ഒരു വെറുതെ ഒരു ഉപ്പും ഇട്ടിട്ട് കുറച്ച് മുളകൊന്നും ഇടും തോന്നില്ല, അങ്ങനത്തെ ഒരു കറി ഉണ്ടാവും, കഞ്ഞി ഉണ്ടാവും. അത് ഈ കഞ്ഞിയിലിങ്ങനെ ഒഴിച്ചിട്ട് അത് ആ പഠിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാലേ. ആ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പോവും. ഇപ്പോഴൊക്കെ എന്തുണ്ടെങ്കിലും കുട്ടികൾക്കില്ലേ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്തൊക്കെ ഭക്ഷണമെന്നറിയോ? സ്കൂളിൽ പലതരം ഭക്ഷണങ്ങളാക്കിക്കണു.
ബിരിയാണി വരെ തോന്നുന്നു.
ബിരിയാണി വരെ വരാൻ തുടങ്ങിക്കണു. എന്നിട്ട് മക്കൾക്ക് തൃപ്തിയില്ല, അതാണ് പ്രശ്നം. ഇന്നലെ അച്ചു ചോറുണ്ടായില്ല കേട്ടോ. ഇന്നലെ അവൾക്ക് ബിരിയാണിയാണ് പറഞ്ഞിട്ട് അപ്പം പോയപ്പോൾ എന്താ കടലക്കറി ചോറ് വരുന്നു അത്രേ.
ഇവിടെ വന്നിട്ട് പറയും അമ്മ എന്നെ പറ്റിച്ചു, ഊക്കം പറ്റിച്ചു എന്ന്. അവ എന്താ വെച്ചപ്പോൾ ഇന്നലെ ചോറും എന്താ ഒരു കൂട്ടാനും ഉണ്ടായിരുന്നു, കടലപ്പേരി ഉണ്ടായിരുന്നു, കടലക്കറി പോലെ ഒരു പേരി ഉണ്ടായിരുന്നു അത്രേ. എന്നിട്ട് വലിയ ഇടയ്ക്ക് ഞാൻ കൊണ്ട് ഇന്ന് ഞാൻ ചോറ് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ഇന്ന് ചോറ് കൊണ്ടുപോയിട്ടുണ്ടാവുള്ളൂ. അവൾക്ക് ഈ ഒട്ട് ചെറുതായിട്ട് ഒട്ടണ ചോറ് അവൾക്ക് പറ്റിയേ ഇല്ല കേട്ടോ. അതെനിക്കും ഇഷ്ടമല്ല. നമ്മൾ റേഷനരിയാണ് വെക്കണത് പറഞ്ഞാലും ഒരു മുക്കാല് വേവായിട്ട് ഇങ്ങനെ ഒന്ന് പീച്ചി നോക്കുമ്പോൾ ആയിന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അപ്പം ഊറ്റും. അത് പിന്നെ ഒന്നിരുന്ന് ചെമ്പിലിരുന്നിട്ട് ഒന്നും കൂടിയും വേവില്ലേ. ആ ഇല്ലാണ്ട് ചിലവരുടെ ഉണ്ടാവില്ലേ ഈ കയ്യിൽ നിന്ന് ഇങ്ങനെ കൊട്ടി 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 ഇങ്ങനെ ആക്കണത്, എനിക്കിഷ്ടേ അല്ല അങ്ങനത്തെ ചോറ്. സുകന്യ പിന്നെ അങ്ങനത്തെ കഴിക്കും കേട്ടോ. എൻ്റെ വീട്ടിൽ എനിക്കത് തീരെ പറ്റില്ല.
നമ്മുടെ വീട്ടിലങ്ങനത്തെ
എനിക്ക് കറി വേണമെന്നൊന്നുമില്ല, ചമ്മന്തി അതിലേക്ക് കുഴപ്പമില്ല. ഇനി ഒന്നുമില്ല, മുളക് ഉടച്ചിട്ടാണോ വെച്ചാൽ ഞാൻ കഴിക്കും. എനിക്ക് ഒട്ടാൻ പാടില്ല, അതെന്താണെന്നറിയില്ല.
അത് അവിടെ അങ്ങനെ തിന്നിട്ടാണേ.
എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ കൊയ്ത്തിന് പോകുമ്പോഴേ എപ്പോഴും നെല്ലിങ്ങനെ കൊണ്ടുവന്നിങ്ങനെ ഉണ്ടാവും.
കൊഴുപ്പിന് അരി കിട്ടില്ലേ? നെല്ല് കിട്ടുമ്പോ
അപ്പോൾ പിന്നെ പിന്നെ ഒന്നാമത് റേഷൻ അരിയാണെന്ന് പറഞ്ഞാൽ വെച്ചാലും ഉണ്ടെങ്കിലും ഈ രണ്ട് അരിയും പാടെ കൂട്ടിയിട്ട് അമ്മ വയ്ക്കും. ആദ്യമാണ് പറഞ്ഞാൽ റേഷൻ അരി വയ്ക്കുമ്പോഴും പാകത്തിന് വേവിക്കുള്ളൂ. എൻ്റെ അച്ഛനും ബലമുള്ള ചോറ് വേണം. എനിക്ക് ഇവിടെ വന്ന സമയത്താണ് ഞാൻ പെട്ടത് കേട്ടോ, കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ. കാരണം എന്താണെന്നറിയോ, തേങ്ങ കമ്മിയായതും കൊണ്ട് പുട്ടുണ്ടാക്കിയത്ത തേങ്ങ തന്നെ ഇതൊക്കെ എടുത്ത് വെക്കുകയാണ്. അല്ല എന്താ ചെയ്യുന്നത്, തേങ്ങ വേണ്ടേ. ഈ തേങ്ങ തേങ്ങ എന്ന് പറയുന്നത് ഈ പുട്ടില്ലേ, നമ്മൾ ചൂടോടെ കഴിക്കാണ്ടില്ലേ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞ് ചൂടാറിയിട്ടില്ലേ നമ്മളൊന്ന് കഴിച്ച് നോക്കി. അയ്യോ വെള്ളമില്ല. എപ്പോഴെപ്പോഴും നമുക്കിവിടെ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ വെള്ളമില്ല.
എനിക്ക് പത്ത് കൊണ്ട് രസം പറ്റില്ല.
ഇപ്പൊ സുകന്യക്ക് ഇടുപ്പ് വേദന കേട്ടോ. സുകന്യക്ക് ഇടുപ്പ് വേദനയായിട്ട് സുകന്യയുടെ അടുത്ത് മരുന്ന് പറഞ്ഞേക്കുക, റെസ്റ്റ് പറഞ്ഞേക്കുക ഡോക്ടർ. കുമ്പിടാൻ പാടില്ല, നൂരാൻ പാടില്ല, എന്താ കനുള്ളത് എടുക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല, കംപ്ലീറ്റ് വെറുതെ ഇങ്ങനെ റെസ്റ്റ് എടുക്കാൻ. ഇടുപ്പ് ഒന്ന് ശരിയാവണ വരെ ഇഞ്ചക്ഷനൊക്കെ വെച്ചു. എന്നാലും എന്താ സുകന്യ ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ നിനക്ക് ഇടുപ്പുണ്ട് എന്നുള്ളത്?
ആ പിന്നെ
ഏ അല്ലേ,
മനസ്സിലായി ഇടുപ്പുണ്ട്.
ഇതാണ് മനുഷ്യന് എടുപ്പുണ്ട് എന്ന് പറയുന്നത് കേട്ടോ. ഏ ചായ വെക്കണ്ടേ? ഏ വിശക്കില്ലേ നിങ്ങൾക്കാർക്കും? കുറച്ച് മഞ്ഞപ്പൊടി, പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ഇടാം കേട്ടോ. ഞാൻ മുളക് പൊടി ഇട്ട് ഈ ഇതിൽ പച്ചമുളക് ഇട്ടത് തീരെ എരിവില്ല, ഒരു പച്ചമുളക് ഇട്ടുള്ളൂ. അതാ ഇത് നമ്മൾ നാളെ പൊടിപ്പിച്ച മുളക് പൊടിയാണ്. ഞാൻ നമ്മൾ ഊക്കം പറ്റി പറ്റിപ്പായി. ഇത് ഇത് എരിവേ ഇല്ലല്ലമ്മ, എരിവേ ഉണ്ടായില്ല.
ആ പൊടിപ്പിച്ചതല്ലേ.
ഇനിയിപ്പോൾ ഓണ ഓണത്തിനുള്ളത് വാങ്ങാൻ പോയിട്ടില്ല കേട്ടോ. മാവേലിത്തെ കോങ്ങാട്ടത്തെ കോങ്ങാട്ടത്തെ ക്യൂ ഇല്ലേ, എന്താ അവിടുത്തെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടം വരെ ഉണ്ട് ഇത്ര. അപ്പോൾ കല്ലടിക്കൂടെ ഒന്ന് പോയി നോക്കണം പറഞ്ഞിട്ട് ഇപ്പോൾ സത്യം പറയാ എവിടേക്കും പോകാൻ പറ്റണില്ല, സമയം കിട്ടണില്ല. കുട്ടനെ വെള്ളിയാഴ്ച ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി അല്ലേ നമ്മുടെ സ്വതന്ത്രം കിട്ടിയ ദിവസം. അപ്പോൾ അവന് നെഹ്റു ആയിട്ട് അതിൽ ആ വെച്ചു നെഹ്റു ആയിട്ട് ഉണ്ട് കേട്ടോ സ്കൂളിൽ. അപ്പം അവൻ അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്ന് ഡ്രസ്സ് എടുക്കാൻ പോകണം വൈകുന്നേരത്ത്. വെള്ള ഷർട്ടും ബനിയനും, ബനിയനല്ല ഈ എന്താ പറഞ്ഞമ്മ കുർത്തല്ലേ, എനിക്കത് കുർത്ത കുർത്ത അതെന്നെ തോന്നുന്നുണ്ട്. അവൻ ബനിയൻ്റെ കാര്യം പറഞ്ഞു കേട്ടോ, അതാണ് ഞാൻ അത് മറന്നത്. ബനിയനും വേണം അവന്, പാൻറ്റും വേണമെന്ന് പറഞ്ഞു. രണ്ടും വെള്ള കളറുള്ളത് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവനത് വാങ്ങിക്കൊടുക്കണം. ഞാൻ കിച്ചോട്ടാ വീട് പണി നടക്കില്ലടാ, ഇപ്പം നിനക്കിത് വേണോ ചോദിച്ചപ്പോൾ ഞാൻ എപ്പോഴും ഒന്നിനും ഞാൻ കൂടില്ല, ഒരു കാര്യത്തിന് ഞാൻ കൂടില്ല. ഇപ്പം ഞാൻ കൂടിയപ്പോൾ അമ്മ ഇങ്ങനെ പറയുന്നത് ചോദിച്ചു രാവിലെ. അപ്പം തന്നെ അവൻ്റെ ഇഷ്ടത്തിന് അവൻ ചെയ്തോട്ടെ, നമ്മളായിട്ട് എന്തിനാ മുടക്കണത് അല്ലേ.
ഒന്നിക്ക കാലില് വീഴും പൊന്നോ. ഞാൻ വെള്ളം കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേക്ക് അമ്മ വാ, അങ്ങോട്ട് പോയി. മാം വന്നു, മാമാരോടൊന്ന് കൂട്ടം കൂടി.
മാം
പോവ അമ്മ വാ, പോവ വാ.
മാമന്മാരെ
അവിടെ ഇങ്ങനെ ഓരോന്നും ചോദിക്കണ കേട്ടപ്പോ പോവ വാ, വേഗം അവിടുന്ന് കൂട്ടിയിട്ട് പോന്നു. എന്താ മാമ വന്നു എന്ന് പറഞ്ഞ് ഇവിടെ വണ്ടി നിർത്തിയപ്പോ ഇവിടുന്ന് ആ അമ്മ അമ്മ പോവുക വാ.
എല്ലാവരും അമ്മാന്നാ വിളിക്കുള്ളൂ കേട്ടോ. നമ്മളെത്ര പറഞ്ഞു കൊടുത്താലും വല്യമ്മയാണ് അമ്മാന്ന് വിളിക്കണ്ട, വല്യമ്മയാണ് പറഞ്ഞാലും കുട്ടി അമ്മാന്നേ വിളിക്കുള്ളൂ.
വേണ്ട, അതിന്റെ ഇടയിൽ കൂടെ വീഴും പൊന്നോ.
പിന്നെന്താ ചെയ്യുക?
ആ എടുപ്പ് കളിക്കണ്ടേ,
അതാ അപ്പം നമ്മൾക്കില്ലേ കണ്ടില്ലേ കറിയായേ,
വാ പോവാണതേ. തീയാ കുട്ടിയത് ഇങ്ങോട്ട് വാ.
കാണിച്ചു കൊടുക്ക്.
ഇരുന്ന് ഏ
ഈ ചെറുപയർ കറിയില്ലേ
കുട്ടിക്ക് പാപ്പ തരാ വാ,
അനിയേട്ടന് ഇഷ്ടമല്ല കേട്ടോ. എന്താ വെച്ചാൽ അനിയേട്ടൻ കോഴിക്കോടുള്ള സമയത്ത് ഈ കറി തന്നെയായിരിക്കും ഇത്ര അധികം ഉണ്ടാവുക.
പാപ്പ തരാ വാ. വേ
അപ്പം അതും കൊണ്ട് ചെറുപയർ കറിയാണ് പറയുമ്പോൾ അനിയേട്ടൻ ഇങ്ങനെ നിൽക്കും മുഖം.
മാമ കുടിക്ക് വാ. ആ അത്
ഇട്ടു കേട്ടോ. ഇതാ ഇനി ഒന്ന് തിളയ്ക്കട്ടെ. പുട്ടും ചെറുപയറും, ചൂടുള്ള പുട്ടും ചെറുപയറും ഇതാണ് കേട്ടോ. ഇനി കൂട്ടാൻ വെക്കാൻ ചോറിനുള്ള കൂട്ടാൻ വെക്കണം, വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം. ഇവരുടെ അവർക്ക് കഴിക്കാൻ കൊടുക്കൽ കഴിയുമ്പോഴേക്കന്നെ പത്തര കഴിയും. ഇനി അത് കഴിഞ്ഞിട്ട് പച്ചക്കറികളാണ് വെച്ചാൽ ഇഷ്ടംപോലെ പച്ചക്കറി ഉണ്ട് ചന്തയിൽ നിന്ന് കൊണ്ടുവന്നത്. എന്താണ് കൂട്ടാൻ വെക്കേണ്ടതെന്ന് അറിയണ്ട. ഒരു കഷ്ണം കുമ്പളങ്ങ ഉണ്ട് അല്ലേ?
വാ. ചോറ് വന്നോടുമ്പോ അടുപ്പത്ത് വെച്ചിട്ട്.
എപ്പോഴോ കൂട്ടാനായിരുന്നു, അപ്പം അതിനായിട്ട് നിന്നില്ലല്ലോ.
അപ്പം ഞാൻ അടിച്ചോരി തുടച്ചു, വേഗം അത് കഴിയട്ടെ വിചാരിച്ചു. അമ്മ പുട്ടുണ്ടാക്കാൻ നിന്നുകൊണ്ട്, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ അല്ലെങ്കിൽ ഒരടുപ്പിൽ പുട്ടും ഒരടുപ്പിൽ കറിയും വെക്കേണ്ടി വന്നേനെ. ചെറുപയറും കടലയൊക്കെയല്ലേ എന്താ ഗ്യാസിൽ കുക്കറിൽ വെക്കാൻ നല്ലത്, വേഗം ആവും കേട്ടോ. പക്ഷെ നമുക്ക് സമയമുണ്ട് എന്ന് വെച്ചാൽ അധികം നമ്മൾ അടുപ്പിൽ തന്നെയാണ് വെക്കുക. അടുപ്പിൽ വെക്കുമ്പോൾ വിറകുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ.
എന്ത് പോണ്ടി?
ഇന്നിപ്പോൾ എന്താണെന്നറിയോ, പത്ത് മണിയായപ്പോഴാണ് ഇത് തുടങ്ങിയിരിക്കണത്. ഓയിൽ കഴിഞ്ഞേക്കണല്ലേ വെളിച്ചെണ്ണയിൽ.
ഇനിയിപ്പോൾ വറവൊക്കെ വറവൊക്കെ കഴിയാറായി. മേടിച്ചാൽ ഉണങ്ങി കിട്ടില്ല മഴക്കാലം.
ദാ വരുന്നു, ദാ വരുന്നു.
ഇനിയിപ്പോൾ വിറകും വേണം.
ആ പുകയുന്നുണ്ട് തോന്നുന്നു.
വിറക് വിറക് ഇതിന് മാത്രമല്ല, ബാക്കി എന്തെങ്കിലും പരിപാടി നടത്തുക വെച്ചാലൊക്കെ വേണം അല്ലമ്മ.
എന്താ അത്?
ഇനി ഇതിൽ കൂടെ വേണമെങ്കിൽ ചെറിയ ഉള്ളി മൂപ്പിച്ചിടാം കേട്ടോ. ഞാൻ ചെറിയ ഉള്ളി മൂപ്പിച്ചിടുന്നില്ല. ചെറിയുള്ളി മൂപ്പിച്ചിട്ടാൽ അതിൻ്റെ ഒരു മണം ഉണ്ടാവും വേറെ.
പുട്ടുണ്ടാക്കുമ്പോൾ ഇത് തള്ളി കൊടുത്തൊരു ഓട വേണം. മറ്റേ തൊള്ളയിൽ കുത്തുമ്പോൾ അതിനെ തെളിഞ്ഞു
അത് അതിൻ്റെ ഓട പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പുട്ടുകുറ്റിയിലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. പൊന്നൂസ് അടുപ്പിൽ എന്തോ ഇട്ടിട്ട് കണ്ടില്ലേ, നല്ല മഴ വരുന്നുണ്ട് കേട്ടോ.
അതിൽ കൊള്ളില്ല.
ഞാൻ കണ്ടില്ലേ, കറി കറി സെറ്റായിട്ടോ. അപ്പോഴേ ഞാനേ ചായക്കുള്ള വെള്ളം കൂടി ഒന്ന് വെക്കട്ടെ. ചായയും കൂടി ആയി കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാമല്ലോ. സമയം എത്രയാണോ അല്ലമ്മ? പത്ത് മണിട്ട് ബസ് പോയിട്ട് കുറേ ചേരായില്ലേ. കുമ്പളങ്ങിയും പരിപ്പും മുരിങ്ങക്കായും പാടിട്ടിട്ട് കറി വെക്കാം. എന്തെങ്കിലും ഉപ്പേരി ഉണ്ടാക്കുക. ഞാനേ പാത്രം എടുത്തിട്ടെ.
വേനൽക്കാലത്ത് പച്ചമഞ്ഞൾ വാങ്ങിയിട്ടുണ്ടാക്കും. ഈ മഴക്കാലത്ത് എങ്ങനെയാണ് പച്ചമഞ്ഞൾ വാങ്ങി?
മില്ലിൽ കൊടുത്താൽ അവർ ഉണക്കി തരേ. ഇതാ പുട്ടും ചെറുപയറും ചായയും കഴിക്കട്ടെ കേട്ടോ. ഈ ചെറുപയർ കറിയില്ലേ, കറിയുടെ കൂടെ പപ്പടം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മുടെ അടുത്ത് പപ്പടമില്ല. അമ്മയുടെ മരുന്ന് കണ്ടോ, ഷുഗറ്, പ്രഷറ്, കൊളസ്ട്രോള്, ഇത് മാത്രമല്ലേ മള്ളൂ.
അതന്നെ ഉള്ളൂ. അഞ്ചെട്ട് തരം മരുന്നുണ്ട്, എട്ടോ ഒമ്പതോ തരം ഉണ്ട്.
ചീത്ത കൊളസ്ട്രോള്, നല്ല കൊളസ്ട്രോള്, എല്ലാ കൊളസ്ട്രോളും അമ്മയ്ക്കുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കഴിച്ചോളി.
പരിപ്പടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങി പരിപ്പും മുരിങ്ങക്കായും പാടെ കറി വയ്ക്കാൻ വിചാരിച്ചു കേട്ടോ. സാമ്പാർ ഇന്നലെ വെച്ചില്ല, ഇന്ന് സാമ്പാർ വേണ്ടല്ലോ വിചാരിച്ചു. രാവിലെ ഇങ്ങോട്ട് നീച്ചാലേ പിന്നെ നമ്മൾ സമയം എങ്ങനെ പോവുകയെന്നറിയില്ല. വൈകുന്നേരം ആകുമ്പോഴാണ്, വൈകുന്നേരം ആവും, അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാവും. എവിടേക്കാണ് ഈ സമയം പോകണമെന്നറിയില്ല. എത്ര വേഗമാണേ പകൽ കഴിഞ്ഞു പോണ്, രാത്രി കഴിഞ്ഞു പോണ്, ദിവസങ്ങൾ കഴിഞ്ഞു പോണത്. ഞാൻ വിചാരിക്കും ചില സമയത്ത് വിചാരിക്കും, ഓ ദിവസം ഈ ചോറ് വയ്ക്കുക, കൂട്ടാൻ വയ്ക്കുക, തുണി തിരുമ്പുക, ഇതൊക്കെ തന്നെയല്ലേ. നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ അങ്ങനെ പുറത്തൊക്കെ പോവുകയാണെങ്കിലോ, ഓ എന്തെങ്കിലും ഈ വീട്, ഈ കണ്ട മുഖങ്ങൾ. അപ്പം അനിയേട്ടൻ പറയും കേട്ടോ, എന്താ എൻ്റെ അടുത്തേ എന്നാൽ ബാ പോവുക, ദിവസം നമുക്ക് രാവിലെ ചോറും കൂട്ടാനൊക്കെ വെച്ചിട്ട് പുറത്തെവിടേക്കെങ്കിലും പോയിട്ട് വരാൻ പറയും. അല്ല വെറുതെ നമുക്ക് ചില സമയത്തൊക്കെ മടുപ്പെടുക്കും കേട്ടോ. തന്നെ ചെയ്ത് തന്നെ റിപ്പീറ്റ് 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 വരുമ്പോഴേ. തോനെ കഷ്ണം വെക്കില്ല കേട്ടോ. തോനെ കഷ്ണം വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഇത് കൂട്ടണില്ല. ആദ്യത്തെ പോലെ പച്ചക്കറികളോടൊന്നും അത്ര കുട്ടികൾക്കൊന്നും താല്പര്യമില്ല, വെറുതെ വെക്കുകയെന്ന് മാത്രം. ഇപ്പം ദാ രാവിലെ മുരിങ്ങ താളിച്ച് അത് കഴിഞ്ഞ് ചെറുപയർ കൂട്ടാൻ വെച്ച് ഇത് മൂന്നാമത്തെ കൂട്ടാൻ വെപ്പാണ് കേട്ടത്. മുരിങ്ങക്കായ ഒരു കെട്ട് മുരിങ്ങക്കായ ഒരു കിലോനാവുന്നുണ്ട് കേട്ടോ. അമ്പത് രൂപയ്ക്ക് കൊണ്ടുവന്നിരുന്നു. ഇനി ഓണാവുമ്പോൾ ഇതിനൊക്കെ ഉണ്ടാവണ ഒരു വില കൂടുതലില്ലേ, ചില്ലറയൊന്നും ആവില്ല. അപ്പോൾ എല്ലാ പച്ചക്കറിക്കും വില കൂടും. നമ്മുടെ ഇവിടെ പിന്നെ പച്ചക്കറി തന്നെ കേട്ടോ. ചില ഭാഗത്ത് ഇറച്ചി മീനും ഒക്കെ ഉണ്ടാവും. ഇവിടെ പിന്നെ സദ്യ മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഏ
മൂപ്പേറിയിട്ടൊന്നുമില്ല, മൂപ്പൊക്കെ പാകാ.
എന്ത്
മുരിങ്ങക്കായേ മൂത്ത് കൊപ്പരായിട്ടൊന്നുമില്ല അറിയാം.
ഇത് ഉപ്പേരി, ഇത് ഉപ്പേരി വെച്ചാൽ കുട്ടികൾക്ക് അത്ര പിടുത്തേയില്ല. ഞാൻ ഉപ്പേരി വെക്കാറുണ്ട്. പിന്നെ മുട്ട പൊരിച്ചിട്ടിട്ട് ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ അപ്പം കഴിക്കട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ചോറും ചെറുപയറും കൂട്ടാനും കഴിച്ചു, നല്ല രസമുണ്ട്. മുരിങ്ങക്കായ ഇട്ടു, തക്കാളി ഇട്ടു കേട്ടോ. കടന്നു വേവട്ടെ. എൻ്റെ ഒപ്പം പത്താം ക്ലാസ്സിൽ പഠിച്ച, പത്താം ക്ലാസ് വരെ പഠിച്ച എൻ്റെ ഫ്രണ്ട് രണ്ട് പേര് വരുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടണമില്ല. അപ്പം ഇവിടെ ഏയ് അങ്ങോട്ട് അവർ വിളിച്ചിട്ട് കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഒന്ന് വിളിച്ചു നോക്കിയതാണ്. അപ്പോൾ ഇത് എന്താണെന്നറിയില്ല, ഇന്ന് വരാമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾക്കാണ് പറഞ്ഞു വെച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് ഒരു മൂന്ന് മണിക്കൊക്കെ ശേഷം കല്ലടിക്കോടൊന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് വന്നാലല്ലേ അവർ. അവൻ എന്താ ഉസ്താദോ അങ്ങനെ എന്തോ ഉസ്താദാണ് കേട്ടോ പള്ളിയത്തെ. അപ്പം അവനും കൂട്ടുകാരും അവർ ചെറിയ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വരികയാണ്. അതെന്താന്നൊക്കെ ഉള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, വഴിയാലെ കാണിച്ചു തരാം. അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കുറച്ചില്ലേ, ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തു എന്ന് മാത്രം. എന്താ പൊന്നാരി ഫോണിലോ അമ്മടെ ഫോണിലോ?
അതാ കയ്യിന്ന്
ഏ നമ്മുടെ ഫോണിലോ?
അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് അത് പോയി.
ഉപ്പ് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ തേങ്ങ അരയ്ക്കാതെ ഇങ്ങനെ കടുക് വേണമെങ്കിൽ പുളി ഒഴിച്ചിട്ട് കടുക് താളിക്കാം കേട്ടോ. പക്ഷെ നമുക്കിവിടെ തേങ്ങ അരയ്ക്കേണ്ടത് കൊണ്ട് മഴ ഒന്ന് ചാരി നമ്മുടെ ഇവിടെ പൊട്ടി കണ്ട ഈ ഭാഗം ഇനി ഇതൊന്ന് ശരിയാക്കണം. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ ഇന്നലത്തെ മഴയത്തെ അങ്കാണ് കേട്ടോ അത്. ഇന്നലെ അല്ലേ, ഇന്നലെ രാവിലത്തെ. നിങ്ങളുടെ അവിടെ എങ്ങനെയുണ്ട്, മഴ ഉണ്ടോ? നമ്മുടെ ഇവിടെ ഉണ്ടോ ചാറിയും കൊണ്ടേ ഇരിക്കുന്നുണ്ട്. തുണി തിരുമ്പിയിട്ടിട്ടുണ്ട്, അതൊന്ന് ഉണങ്ങി കിട്ടണ്ടേ. എന്തറ ചാത്തപ്പാ ഈ കറുകണത്? പുളിവെള്ളം. ഇതിൽ നമ്മൾ മല്ലിപ്പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചാറ് വേണമല്ലോ. അതിലൊരു രസകരമായ ഒരു കമൻറ്റ് കണ്ടിട്ടാ, നമ്മുടെ ചാത്തപ്പനെ സ്നേഹിക്കണതിൻ്റെ പകുതി പപ്പുവിനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിന്ന്. നമ്മുടെ പപ്പു ആവട്ടെ ചാത്തപ്പനാവട്ടെ ഒക്കെ ഒരേ സ്നേഹം തന്നെയാണ് കേട്ടോ. ചാത്തപ്പൻ നമ്മൾ പറയുമ്പോഴേക്കും ഞാൻ പറയുമ്പോഴേക്കും അവന് വേഗം മനസ്സിലാവണ, വീഡിയോയിൽ കൂടെ കണ്ടാൽ മനസ്സിലാവില്ലേ. അതേപോലെ തന്നെ പപ്പുവിനോടും. പപ്പുവിൻ്റെ കൂടെ അത്ര വലിയ ചെറിയ അത്ര വലിയ കൂടുമല്ല, എന്നാൽ അത്ര ചെറിയ കൂടുമല്ല കേട്ടോ. അവന് അത്യാവശ്യം നല്ല കൂടാണ്. പിന്നെ ഇനി നമ്മൾ കൂടുണ്ടാക്കുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ മരത്തിൻ്റെ ഉണ്ടാക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മ അടിയിൽ മരമായാലും മുകളിൽ എന്തെങ്കിലും വേറെ രീതിയിൽ ഉണ്ടാക്കണം പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഇതിലാണ് വെച്ചാൽ നിങ്ങൾക്കിങ്ങനെ തോ ഒരു പെണ്ണ് മുട്ടയിടാൻ നിൽക്കുമ്പോഴേക്ക് എന്തൊക്കെയാ ഇവിടെ കാട്ടിക്കൂടണം. ഒന്ന് പോടായി, ഒന്ന് പൊക്ക പോണ്ട് പോ. ഓ കുറേ നേരമായി കാറ് ഊറ് കാറ് ഊറ് പറയണു, മനസ്സിലാവണുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവരോടൊക്കെ ഇങ്ങനെ എന്താ മിണ്ടാ പ്രാണികളോട്, എനിക്ക് പശു ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കെട്ടാത്ത വേഷങ്ങളൊന്നുമില്ല. പശുവിനെ വളർത്തിയിരുന്നാണ്. ലാസ്റ്റ് നെഞ്ചുവേദന വന്നിട്ടാണ് പയ്യനെ കൊടുത്തു. ആടുണ്ടായിരുന്നതാണ്. പക്ഷെ നമ്മ ആട് എനിക്കല്ല കേട്ടോ, ആട് അമ്മയ്ക്ക്, പശു എനിക്കും. അങ്ങനെയൊക്കെ ചെയ്തിരുന്ന തന്നെയാണ്. ആ ഈ ഒരു മുപ്പത്തഞ്ച് വയസ്സിലില്ലേ ചെയ്യേണ്ടതൊക്കെ ചെയ്തേക്കണു. നീ പറയും മുപ്പത്തഞ്ച് വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പറയും ചില കൂട്ടുകാർ പറയും ആ മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ എന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഞാൻ. നീ എന്തൊക്കെയായാലും നിൻ്റെ അമ്മയ്ക്ക് തെറ്റ് പറ്റുമോ എന്നൊക്കെ അറിയില്ല കേട്ടോ. അതിൽ കൂടുതലല്ലേ പറയാൻ പറ്റുള്ളൂ. എൻ്റെ അമ്മയ്ക്ക് അറുപത് വയസ്സൊന്നും ആയിട്ടില്ല. എൻ്റെ മൂത്തേട്ടന് നാൽപ്പത്തി മൂന്ന് വയസ്സ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇനി അതും പറയും. ഇപ്പം പറയുക, നമ്മൾ എല്ലാതും ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ എന്താ സമയമായിട്ടില്ല ഒന്നിനും. ഏയ് തേങ്ങ അരച്ചതും കൂടി വെച്ച് കൊടുക്കട്ടെ. കുറച്ചൊരു മുറി തേങ്ങ എടുത്തുള്ളൂ കേട്ടോ. തേങ്ങയൊക്കെ എന്താ സുകന്യേ? ഏ സുകന്യക്കിപ്പം അസുഖങ്ങൾ തന്നെ. തല എന്താ ഇത് കഴിഞ്ഞപ്പോൾ തലവേദന, തലവേദന മാറിയപ്പോൾ എന്താ ഇടുപ്പ് വേദന മാറിയപ്പോൾ തലവേദന. എന്താ സുകന്യ നിനക്ക് പറ്റി?
അറിയില്ലല്ലോ. ഇത് പിന്നെ തലവേദന തലവേദന പിന്നെ ഉള്ളതാണ്.
അതെന്താ അത് ഈ എണ്ണ ഉണ്ടാക്കിക്കണ്?
തന്നെയല്ല, ഇത് പിന്നെ ഉലുവ, അവിടെ ഉലുവാനാക്കി വെച്ച ഉലുവ.
ഞാൻ ഉലുവക്കഞ്ഞി ഉണ്ടാക്കാൻ ഇപ്രാവശ്യം നമുക്കില്ലേ ഉലുവക്കഞ്ഞിയും കൂടി ഉണ്ടാക്കിയില്ല കേട്ടോ നമ്മൾ. സുകന്യ പരീക്ഷിച്ച് പരീക്ഷിച്ച് പരീക്ഷിച്ചിട്ട് കണ്ടോ സുകന്യയുടെ മുടി അരയ്ക്ക് താഴെ കേട്ടോ, കാർക്കൂന്തൽ വളരുന്നുണ്ട്. എൻ്റെ ആണെങ്കിലോ കോഴിവാല് പോലെ പോവുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് വന്നതൊക്കെ പോയി, താര നിറഞ്ഞു നല്ല പോലെ. പിന്നെ എനിക്കില്ലേ താളി തേക്കാൻ പറ്റില്ല, നീർക്കെട്ടിറങ്ങിയിട്ട് ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കടുക് താളിക്കട്ടെ കേട്ടോ, ഇത്രയേ വേണ്ടുള്ളൂ. എപ്പോഴും നമ്മളില്ലേ ഈ അരച്ച് സാമ്പാർ അത് ഇത് വയ്ക്കണ പോലെ നമ്മൾ ഇന്നലെ മത്തൻ വെറുതെ മുളകിട്ടിട്ട് ചാറ് വെച്ച് അത് നന്നായിട്ടുണ്ട് കണ്ടാ. ഉണക്കലും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായേനെ. സുകന്യേ കുറച്ച് ചിക്കൻ വാങ്ങിയാലോ?
ചിക്കനോ? ഓ മേടിക്കാം.
അടിപൊളി. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ, അത്ര തന്നെ വേണ്ടുള്ളൂ.
എന്റെ അടുത്ത് എമൗണ്ടില്ല, എമൗണ്ട് വേണ്ടേ?
കണ്ടോ
എമൗണ്ടില്ലാതെ പോയി ചിരിക്കാന്ന് നമ്മുടെ അമ്മാവരാ കടയിലുള്ളത്.
ഇന്ന് ഇന്ന് എനിക്ക് ഭയങ്കര അലർജി വരുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ മൂക്ക് താവണത്. ഇനിയൊരു ഗുളിക എന്താ കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ടേ കുളിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ വെള്ളം കൂടി നമ്മുടെ മേത്തിക്ക് തട്ടുമ്പല്ലേ ഇങ്ങോട്ട് പുകയും കിടന്നിട്ട് എന്തിലാണ് അലർജി വന്നതെന്ന് എനിക്ക് ഇന്ന് ഒരു പിടുത്തമില്ല. പെട്ടെന്നാണ് വരിക. അതും കൊണ്ടാണ് കേട്ടോ കുറേ പേര് പറയില്ലേ മൂക്കിൽ മൂക്കിൽ തുടയ്ക്കണം മൂക്കിൽ തുടയ്ക്കണം, മൂക്കുന്നും ചെവിയിലൊക്കെയാണ് അധികം കൂടുക. ഇങ്ങനെ എന്തെങ്കിലും ഉള്ളവർ എവിടെയെങ്കിലും ആശുപത്രി പോയി മാറിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ ചാത്തപ്പോ വറക്കിയടാ നാ ബാ ബാ നോക്ക് ഒറ്റക്കാലിൽ തപസ് ചെയ്യണത്. സുകന്യെ ഇവൻ ഒറ്റക്കാലിൽ തപസ് ചെയ്യണുണ്ടോ? ദാ വിറയ്ക്കണം നിട്ട് നിട്ട് കണ്ടോ?
കറിയായി. ഇനിയിപ്പോൾ നോക്കുമ്പോൾ രാവിലെ വെച്ച ഉപ്പേരി ഇല്ല കേട്ടോ. ഇനി ഉപ്പേരി ഉണ്ടാക്കണം. ഇപ്പോൾ നമ്മുടെ കറിയായി. കറി ഉണ്ടാക്കിട്ടെ. എന്തെങ്കിലും ഉപ്പേരി വെക്കണം കേട്ടോ. ഉപ്പേരി വെക്കാൻ കയ്പ്പയ്ക്കുണ്ട്, ബീൻസ് ഉണ്ട്. ബീൻസൊന്നും ഒരു മനുഷ്യൻ്റെ ഒരു കുട്ടിക്ക് വേണ്ട, ഇത് ഉള്ളിൽ കൊണ്ടുവയ്ക്കട്ടെ. അപ്പോഴേ ആ നമ്മുടെ കറിയായി കേട്ടോ. രാവിലെ വെച്ച ഉപ്പേരി കണ്ടില്ലേ, ഇതാ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ എന്തായാലും തികയില്ല, കണ്ടില്ലേ, ഒരാൾക്ക് കഴിക്കാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കയ്പ്പയ്ക്ക കയ്പ്പയ്ക്ക ഉപ്പേരി ഉണ്ടാക്കണം. പിന്നെ എന്താ ഒന്ന് രണ്ട് കോഴിമുട്ട പൊരിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ കിച്ചുട്ടിൻ്റെ തുണിയെടുക്കാൻ പോകണം. അതിൻ്റെ ഇടയിൽ ഒറ്റപ്പാലത്തു നിന്ന് എൻ്റെ കൂട്ടുകാർ വരുന്നുണ്ട്. അവർ വരുമ്പോൾ കുറച്ച് നേരം അവരുടെ അടുത്ത് നിൽക്കണം. അപ്പോഴേക്കിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടത്ത ചെയ്യട്ടെ കേട്ടോ. തുണി തിരുമ്പിയിട്ടുണ്ട്, അത് തോരട്ടിട്ടില്ല, അത് തോരെടുത്തേ. അപ്പോഴേ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീടിൻ്റെ കുറേ പേര് ചോദിക്കുന്നതാണ് വീടിൻ്റെ എന്താണ് വീഡിയോ കാണിക്കാത്തത് എന്നുള്ളത്. അപ്പം അതൊക്കെ കാണിക്കുക കേട്ടോ. അതൊക്കെ കാണിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണിയെടുക്കുമ്പോൾ അവർക്കും കൂടി താല്പര്യം വേണ്ടേ നമുക്കിത് കാണിക്കാൻ. നമ്മളവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ. എപ്പോഴെപ്പോഴും ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ചടപ്പായി തോന്നുന്നുണ്ടാവും. എന്തായാലും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അനിയേട്ടൻ്റെ ഒക്കെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.